ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു വന്ന യുവാവ് പോലീസ് പിടിയിൽ. മടത്തറ കൊല്ലായിൽ മലപ്പുറം കോളനിയിൽ തോട്ടുങ്കര തെറ്റിക്കുന്നിൽ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള രഞ്ജിത്തിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയുമായി പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകിയ യുവാവ് പെൺകുട്ടിയുടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പെൺകുട്ടിയെ കാണാനായി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ രഞ്ജിത്തിനെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി അഞ്ചൽ പോലീസിന് കൈമാറി. തുടർന്ന് മാതാപിതാക്കൾ പെൺകുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡനത്തിനിരയായി വരികയായിരുന്നു എന്ന് അറിയുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ പോസ്കോ കേസ് രജിസ്റ്റർ ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.